വിരിച്ചുപിടിച്ച മേലങ്കിക്കുള്ളിൽ പരിശുദ്ധ മറിയത്തിന്റെ സംരക്ഷണത്തിൽ അഭയം തേടുന്ന മാനവരാശിയുടെ ചിത്രമാണ് കാരുണ്യമാതാവിന്റെ ചിത്രത്തിലൂടെ ആവിഷ്കരിക്കപ്പെടുന്നത്. ബാഹ്യമായ ദുഷ്ടശക്തികളിൽ നിന്നും സ്വാധീനങ്ങളിൽ നിന്നും മനുഷ്യരെ മറയ്ക്കുന്ന അമ്മയുടെ മാധ്യസ്ഥ സഹായവും കരുണാർദ്രതയുമാണ് കാരുണ്യമാതാവിന്റെ തിരുനാളിൽ സഭ അനുസ്മരിക്കുന്നത്. 12-ാം നൂറ്റാണ്ടിൽ ജനിച്ച വിശുദ്ധ പീറ്റർ നൊളാസ്കോ മൂർ വംശജരുടെ കീഴിൽ ക്രൂരമർദ്ദനങ്ങൾ നേരിട്ട് അടിമകളാക്കപ്പെട്ട് വിശ്വാസം ത്യജിക്കാൻ നിർബന്ധിക്കപ്പെട്ടിരുന്ന ക്രൈസ്തവരുടെ മോചനത്തിനായി തന്നെ തന്നെ സമർപ്പിക്കുകയും ഒരു രാത്രി പരിശുദ്ധ കന്യകാമറിയം അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുമ്പസാരക്കാരനായിരുന്ന വിശുദ്ധ റേമണ്ട് പെനാഫോർട്ടിനും ആരഗൺ രാജാവ് ജെയിംസിനും പ്രത്യക്ഷപ്പെട്ട് അടിമകളുടെ മോചനത്തിനായി കാരുണ്യമാതാവിന്റെ സഭ സ്ഥാപിക്കാൻ നിർദ്ദേശിക്കുകയും അതിൻ പ്രകാരം സ്പെയിനിൽ രൂപം കൊണ്ട സഭയ്ക്ക് ഗ്രിഗറി ഒൻപതാമൻ പാപ്പ അംഗീകാരം നൽകുകയുമായിരുന്നു. അന്യാദൃശ്യമായ നേട്ടങ്ങൾ കൊയ്ത പ്രസ്തുത സഭയുടെ പ്രവർത്തനങ്ങൾ നൂറുമേനി ഫലം കാണുകയും കാരുണ്യമാതാവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി സൂചകമായി സെപ്റ്റംബർ 24-ന് കാരുണ്യമാതാവിന്റെ തിരുനാളാചരണം ആരംഭിക്കുകയും ഇന്നസെന്റ് 12-ാം പാപ്പ ഇത് ആഗോളസഭയുടെ തിരുനാളായി പ്രഖ്യാപിക്കുകയും ചെയ്തു.